മലയാളികൾ ചില ആളുകളാണ് ഇത് പ്രശ്നം, അ- അവർക്കാണ് പ്രശ്നം, അറബികൾക്കൊന്നും പ്രശ്നമില്ല, അറബികൾ അറബി കോപ്പി സ്വീകരിച്ചിട്ടുണ്ട്, മലയാളമാണ് നിരോധിക്കപ്പെട്ടത് എന്ന് പറയപ്പെട്ടു. പക്ഷേ എനിക്കതിനോട് അത് എത്രത്തോളം കൃത്യമാണ് എന്ന് എനിക്ക് മ- മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അറബി തന്നെ നിരോധിക്കാത്തത് ഏതോ ഒരു പ്രാദേശിക ഭാഷയിലുള്ളൊരു പുസ്തകം അവർ നിരോധിക്കുക എന്നൊക്കെ പറയുന്നത്. പക്ഷേ ബിന്യാമിൻ സാറ് പറയുന്നത് ഡി സിയുടെ മറ്റോ ഏഹ്, ചില പുസ്തകങ്ങൾ അവർക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നൊക്കെയാണ്. അറിയില്ല, എനിക്കത് തീരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. കാരണം അറബി പുസ്തകം തന്നെ എല്ലായിടത്തും ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഖത്തർ യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലുണ്ട്, ഏഹ് അതുപോലെ ഏഹ് മറ്റിവിടുത്തെ പ്രധാനപ്പെട്ട ലൈബ്രറികൾ ദാറുൽ കുത്തുബിലൊക്കെ അയ്യാമുൽ മായിസിൻ്റെ കോപ്പികൾ ലഭ്യമാണ്. പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുന്നത് റിയാദ് ബുക്ക് ഫെയറിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി പതിനാലില്. പിന്നെ അതിനുശേഷം നടന്ന എല്ലാ റിയാ റിയാദിൽ നടന്ന ബുക്ക് ഫെയറുകളിൽ, ജിദ്ദ ബുക്ക് ഫെയറിൽ, ഷാർജ ബുക്ക് ഫെയറിൽ, അബുദാബി ബുക്ക് ബുക്ക് ഫെയറിലൊക്കെ ഈ പുസ്തകം ലഭ്യമാണ്. എല്ലായിടത്തും പുസ്തകം ലഭ്യം. ഇപ്പോഴും ജരീർ ബുക്സിലുണ്ട്, ഇവിടെ ലഗൂൺ മാളിലുണ്ട്, എല്ലായിടത്തും പുസ്തകങ്ങൾ പുസ്തകം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഞാൻ ചിലപ്പോൾ സംശയിച്ചിട്ടുണ്ട് ഇത് പുസ്തകം വിറ്റ് പോകാനുള്ള കാരണം. പിന്നെ കുല്ലു മഹ്റൂമിൻ മർഗൂബ് അല്ലെങ്കിൽ ഫോർബിഡൻ ഫ്രൂട്ട് കിട്ടാത്തതിനോടൊരു തോന്നുന്ന മധുരം വരുത്താൻ വേണ്ടി കൂടുതൽ വിറ്റ് പോകാൻ വേണ്ടിയിട്ട് അവരൊരു കുക്കഡപ്പ് സ്റ്റോറി ആയിരുന്നു അത് എന്ന് പോലും ഞാൻ സംശയിച്ചിട്ടുണ്ട്.